Mallu clash പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകനുമായി ബന്ധപ്പെട്ട അപ്ഡേഷനുകളും അതുപോലെ തന്നെ മലയാളി താരമായ കെ പി രാഹുൽ ബ്ലാസ്റ്റേഴ്സ് വിട്ടുകൊണ്ട് മറ്റു I S L ക്ലബിലേക്ക് ചേക്കേറാൻ പോകുന്നു എന്ന രീതിയിലൊക്കെ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. മാത്രവുമല്ല, ബ്ലാസ്റ്റേഴ്സും പഞ്ചാബ് എഫ് സിയുമായിട്ടുള്ള മത്സരത്തെപ്പറ്റി പഞ്ചാബ് എഫ് സിയുടെ മുഖ്യ പരിശീലകൻ പറഞ്ഞ വാക്കുകളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സ് ഒഡീഷ എഫ് സിയുടെ സൂപ്പർ ഡിഫൻഡറായിട്ടുള്ള അമയെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നെന്നും അദ്ദേഹത്തെ പ്രീ കോൺട്രാക്റ്റിൽ സൈൻ ചെയ്യാനുള്ള നീക്കങ്ങളൊക്കെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് തുടങ്ങിയിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ് I F T news media ഇപ്പോൾ റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിടുന്നത്. ഏതായാലും ഇദ്ദേഹത്തേക്ക് ബ്ലാസ്റ്റേഴ്സിന് ലഭിക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസ് ശക്തി പ്രാപിക്കുമെന്നതിൽ യാതൊരുവിധ സംശയമില്ല. അത്രയും മികച്ച രീതിയിലാണ് ഒഡീഷ എഫ് സിക്ക് വേണ്ടി നിലവിലിപ്പോൾ അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മലയാളി താരമായ കെ പി രാഹുൽ ബ്ലാസ്റ്റേഴ്സ് വിടുമെന്ന് നമ്മൾ ഒരുപാട് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും ഒഡീഷ എഫ് സിയിലേക്കാണ് രാഹുൽ കെ പി കൂടുമാറുന്നത്. ബ്ലാസ്റ്റേഴ്സിന് ട്രാൻസ്ഫർ ഫീസ് ലഭിക്കും. ഒന്നിലധികം വർഷത്തെ കരാറിലാണ് രാഹുൽ കെ പി ഒഡീഷ എഫ് സിയിൽ ജോയിൻ ചെയ്യുന്നത്. ആന്റി സ്റ്റോപ്പേജ് എന്ന ക്രെഡിബിൾ ആയിട്ടുള്ള മറ്റൊരു സോഴ്സ് തന്നെയാണ് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുമുള്ളത്. അതുപോലെ തന്നെ ഞായറാഴ്ച നടക്കുന്ന പഞ്ചാബ് എഫ് സിക്കെതിരായ മത്സരത്തിൽ പരിക്കിൻ്റെ പിടിയിലായിരുന്ന ഐമൻ തിരിച്ചെത്തുമെന്നും അതുപോലെ തന്നെ ജീസസും വിപിൻ മോഹനനും ഒരുപക്ഷെ പഞ്ചാബ് എഫ് സിക്കെതിരെയും കളിച്ചേക്കില്ല എന്ന രീതിയിലാണ് T G Purushothaman pre match press കോൺഫറൻസിൽ വ്യക്തമാക്കുന്നത്. എന്നാൽ ഞായറാഴ്ച നടക്കുന്ന പഞ്ചാബ് എഫ് സിക്കെതിരായ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്താനാകുമെന്നുള്ള ആത്മവിശ്വാസങ്ങളൊക്കെയാണ് പഞ്ചാബ് എഫ് സിയുടെ മുഖ്യ പരിശീലകൻ വ്യക്തമാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഗോൾ ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പഞ്ചാബ് എഫ് സിയുടെ പരിശീലകന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: ബ്ലാസ്റ്റേഴ്സിനെ ഞങ്ങൾ കൊച്ചിയിൽ ആദ്യപാദ മത്സരത്തിൽ പരാജയപ്പെടുത്തിയതാണ്. അതുകൊണ്ട് തന്നെ രണ്ടാം പാദത്തിൽ ഞങ്ങൾ ശക്തമായിക്കൊണ്ട് തന്നെ മികച്ച മാർജിനിൽ തന്നെ വിജയിക്കും, മൂന്ന് പോയിന്റ് സ്വന്തമാക്കുമെന്നുള്ള ആത്മവിശ്വാസമാണ് പഞ്ചാബ് എഫ് സിയുടെ മുഖ്യ പരിശീലകൻ ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തെ പറ്റി പറയുന്നത്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനുമായി ബന്ധപ്പെട്ടും ഒരു അപ്ഡേഷൻ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ മീഡിയ പാർട്ണർമാരായിട്ടുള്ള മനോരമ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അതായത് ഈ ഒരു സീസണിൽ ഇനി ബ്ലാസ്റ്റേഴ്സ് ഒരു പുതിയ പരിശീലകനെ നിയമിച്ചേക്കില്ല. ടി ജി പുരുഷോത്തമനും റിസർവ് ടീമിന്റെ മുഖ്യ പരിശീലകനായിരുന്ന തോമസുമായിരിക്കും ഇനി ഈ ഒരു സീസണിൽ അവശേഷിക്കുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ മത്സരങ്ങളും നിയന്ത്രിക്കുക എന്ന രീതിയിലാണ് മലയാള മനോരമ റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിടുന്നത്. പിന്നെ എന്തിനാണ് മിക്കാഹൽ സ്റ്റേറയെ പുറത്താക്കിയതെന്നാണ് മനസ്സിലാവാത്തത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് എടുക്കുന്ന ഈ ഒരു തീരുമാനവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.